Hello, welcome to BhagMa sewing with passion. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമ്മളിവിടെ കുറച്ച് ജലദോഷവും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് സൗണ്ടിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ മെറ്റീരിയൽ. നമ്മളെ കഴിഞ്ഞ ആഴ്ച എടുത്ത മെറ്റീരിയലിൽ ഓൾമോസ്റ്റ് എല്ലാം സോൾഡ് ഔട്ടായി. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കുറച്ച് മെറ്റീരിയലും കൂടി എടുത്തതാണ് കേട്ടോ. നമ്മൾ ഒരുപാട് മെറ്റീരിയൽ ഇപ്പോൾ കൊണ്ടുവന്ന് വെക്കാറില്ല, കാരണം ഓൾഡ് സ്റ്റോക്ക് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ അപ്പോൾ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടൊക്കെ വേണമെന്നുള്ളവർ, കൂടുതൽ പീസ് വേണമെന്നുള്ളവരൊക്കെ മുന്നേ കൂട്ടി നമുക്കൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾ എടുക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ മെറ്റീരിയൽ കൊണ്ടുവന്ന് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മളെടുത്ത വീഡിയോസ്ക്ക് ഒരുപാട് വ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് കൂടുതലായിട്ട് കിട്ടി. അപ്പോൾ അതൊക്കെ വളരെ സന്തോഷം, പുതിയ കസ്റ്റമേഴ്സിനെ കിട്ടി. അപ്പോൾ അതൊക്കെ നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഞാൻ പറയുന്നതിനോടൊപ്പം നിങ്ങൾ മെറ്റീരിയലിൻ്റെ പ്രിൻറ്റ് ഡിസൈനൊക്കെ നോക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന അജ്രക് മെറ്റീരിയലാണ്, ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡീറ്റെയിൽസ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനാബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്കതൊരു സപ്പോർട്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അജ്രക്കിൻ്റെ പുതിയ പ്രിൻറ്റുകൾ വരുന്നത്. അജ്രക്ക് മാത്രമല്ല, നമ്മൾ മറ്റ് പ്രീമിയം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകളും എടുക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായും അടുത്ത പർച്ചേസിൽ നമ്മൾ മറ്റുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലും കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മെറ്റീരിയലുകൾ. നിങ്ങൾക്ക് മെറ്റീരിയലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും, അതല്ല സ്റ്റിച്ച് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ അയച്ചു തരുന്നതാണ്. ഇന്ത്യ പോസ്റ്റ് വഴിയായിട്ടാണ് നമ്മൾ അയച്ചു തരുന്നത്. മാത്രമല്ല, നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രോഡക്റ്റ് അയക്കുന്ന സമയത്ത് നമ്മൾ ട്രാക്ക് IDയും നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് ട്രാക്ക് ചെയ്യാം, എവിടെ എത്തി എന്നുള്ളത് അറിയാൻ സാധിക്കും. അപ്പോൾ 100% നിങ്ങൾക്ക് വിശ്വസിക്കാം. നമ്മൾ ഒരിക്കലും പറ്റിക്കുന്ന ഒരു ബിസിനസ്സല്ല, നമ്മൾ ഹോം ബേസ്ഡായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിശ്വസിക്കാം. മാത്രമല്ല, ഓൺലൈനായിട്ട് നിങ്ങൾ എടുക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന സംശയമാണത്, പറ്റിക്കപ്പെടുമോ എന്നുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ തവണ ഒരു കസ്റ്റമർ ചോദിച്ചപ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ശരിയാണല്ലോ എന്ന് ചിന്തിച്ചത്. അപ്പോൾ നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരിക്കലും പറ്റിക്കപ്പെടില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ പറഞ്ഞതിനേക്കാൾ നീണ്ടു പോയേക്കാം എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം. ഇന്ത്യ പോസ്റ്റ് വഴിയായിട്ടാണ് നമ്മൾ അയക്കുന്നത്. അതല്ലാതെ നമ്മുടെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള ഡിലേയും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അജ്രക്കിൻ്റെ കൂടെ രണ്ട് മെറ്റീരിയൽ വേറെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണിത്. മംഗളം ഏക്ത ഗോൾഡ് എന്ന് പറയുന്ന വൈറ്റ് ഗോൾഡിൽ വരുന്നൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇനി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ കേട്ടോ. അത്രയേ ഉള്ളൂ. Thank you.